ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മൾ മൈലാഞ്ചിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. നമ്മളിന്ന് അവിടെ സ്റ്റേ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പാക്കിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇക്കാൻ്റെയും മോൻ്റെയൊക്കെ അയൺ ചെയ്ത് മാറ്റി വെച്ചു. ഞാൻ ഈ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. നമുക്ക് ചെറിയ ബാഗിൽ നോക്കിയപ്പോൾ അതിൽ കൊള്ളണില്ല. അപ്പോൾ നമ്മൾ വലിയ ബാഗ് തന്നെ എടുത്തിട്ട് അതിലാക്കി നമ്മൾ നിക്കാഹ് വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ.
സാറേ, നമ്മൾ എങ്ങോട്ട് പോണ്?
على جبين سعادتي وأفكاري تجري الحروف بأشواق وأزهار. هذه هيا قد سارت للسعد في أمل، تروي الجمال بألحان.
വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് ശേഷമായിരുന്നു കേട്ടോ നിക്കാഹ്. പിന്നെ ഇതാ നമ്മളുടെ പോകാനുള്ള ബാഗ് പാക്കിങ്ങും റെഡിയാവലും എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു കേട്ടോ. മോളിലൊക്കെ മാറ്റി സെറ്റാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. ആൾക്ക് ഈ ബാഗ് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ടാണ് അത് തൂക്കിയും കൊണ്ടേ നടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഇൻഷോട്ടിലത്തെ ഡബിളായിട്ട് കാണുന്നതിന് ഞാൻ ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഡബിളായി കാണാൻ പറ്റാത്ത വിധത്തിലാക്കുന്ന ടൈമിൽ വീഡിയോ ഒരു ഭാഗം നേരെയുള്ള സ്ക്രീനിലും പിന്നുള്ളത് ഈ ചെരിഞ്ഞിട്ടുള്ള സ്ക്രീനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളിലാണ് കേട്ടോ അങ്ങനെ. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ചില ഭാഗങ്ങളിൽ നമുക്ക് ഫോൺ ഓട്ടോമാറ്റിക്കലി എനിക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എല്ലാവരും ഒന്ന് ക്ഷമയോടെ നോക്കിയിരുന്ന് കാണണം കേട്ടോ. നമ്മളിനി അവിടെ നിന്ന് ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ഇതാ ബാഗ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇക്കാനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അധികം നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് ടൈം വേസ്റ്റ് ആയി കേട്ടോ. വേസ്റ്റ് ആവുന്ന നമ്മുടെ മാറ്റലും റെഡി ആവലൊക്കെ ഉണ്ട്. കുറച്ചധികം സമയം നമ്മൾ ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞാൽ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ഫാമിലിയിലൊരു കല്യാണമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. ഇനി ഇതിൻ്റെ ബാക്കി സെക്കൻഡ് പാർട്ട് എപ്പോൾ എങ്ങനെ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന പിറ്റേ ദിവസം തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ടോട്ടലി എൻ്റെ സൗണ്ടൊക്കെ മൊത്തത്തിൽ പോയ പോയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അത് നെക്സ്റ്റ് വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നു, ഈ വീഡിയോ ഇനി എപ്പോൾ അപ്ലോഡ് ചെയ്യുമെന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി നമ്മളതാ അവിടെ നിന്ന് ഇറങ്ങിട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ കല്യാണത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ലൈറ്റും സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണവാളൻ ഫ്രണ്ടിൽ തന്നെ നമ്മളെ വരുന്നവർ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ.
ഇത് വന്നിട്ട് മൂത്തുമ്മാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. വേറൊരു ആങ്ങളുടെ മോളാണ്. ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇസൂട്ടിനെ. ഇസൂട്ടിനെ കണ്ടപ്പോൾ തൊട്ട് പിന്നെ അത് മാറിയിട്ടില്ല. അവൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ മൂത്തുമ്മാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് കല്യാണ വീട്ടിലത്തെ ഏകദേശം എല്ലാവർക്കും അറിയാമല്ലോ ഇങ്ങനെ മെസ്സായി കിടക്കണത്. അപ്പോൾ നമ്മളെല്ലാവരും പാടൊക്കെ ഒന്ന് ഇരുന്ന് എല്ലാവരും പാടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇനി അടുത്ത സെറ്റപ്പിൽ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അതാ ഫുഡ് കഴിക്കാൻ പോയി. ഹിസ്മോളിനെ ഞാനൊരു സൈഡിൽ പിടിച്ച് ചെയ്ത് കേട്ടോ. കാരണം അല്ലെങ്കിൽ അവൾ എന്നെ ഫുഡ് കഴിക്കാൻ അയക്കില്ല. അപ്പോൾ അവൾക്കൊരു സീറ്റ് അവിടെ കൊടുത്താൽ അവൾ അവിടെ ഇരിക്കുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് ചോറ് ഇടയിൽ കൂടെ ഇല കൊണ്ടൊന്ന് കാണിക്കാൻ കേട്ടോ, അവൾക്ക് കൂടെ ചോറിട്ട് കൊടുക്കാൻ. ഇത് വന്നിട്ട് ബ്രദറാണ് കേട്ടോ. ഈ ഇക്കാൻ്റെ മോളിനെ ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. അപ്പം നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം വെളിയിലിറങ്ങി നിന്നിട്ട് നല്ല പാട്ടും സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർ പാടുന്നതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ കുറേ സമയം എല്ലാവരുമായിട്ട് ഇരുന്നു കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു മൂത്തുമ്മൻ്റെ അവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോണത്. അപ്പോൾ അതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. പിന്നെ നാളെ കല്യാണ വിശേഷങ്ങളും റിസപ്ഷൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് ഇതൊക്കെ.